എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. നമുക്കറിയാം, നമ്മുടെ മലയാളികൾ വളരെയധികം ഈ അരിഭക്ഷണം, ഗോതമ്പ് ഇതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഒരു ദിവസത്തെ നമ്മുടെ ഭക്ഷണം നോക്കുമ്പോൾ ഒന്ന് നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ എന്നെ കേൾക്കുന്ന എല്ലാവരും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു ദിവസം കഴിക്കുന്ന ടോട്ടൽ ഫുഡിൻ്റെ 90% സ്റ്റാർച്ച് വരികയാണ്. ശരിക്കും ആരോഗ്യശാസ്ത്രപരമായിട്ട് പറഞ്ഞാൽ നല്ല അധ്വാനിക്കുന്ന ആളാണെങ്കിൽ പോലും 60% വരെ സ്റ്റാർച്ച് വേണ്ടതുള്ളൂ. മാത്രമല്ല, ഈ അമിതമായിട്ടുള്ള സ്റ്റാർച്ചിൻ്റെ അരികളുടെ ഉപയോഗം മൂലം എക്സസ് ഫാറ്റ്, ഫാറ്റി ലിവർ, ദുർമേധസ്, പലതരത്തിലുള്ള അസ്വസ്ഥതകൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇത് പലപ്പോഴും തിരിച്ചറിയാതെ നമ്മൾ വീണ്ടും വീണ്ടും ഇതന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പ്രകൃതി ചികിത്സയിൽ കാലങ്ങളായിട്ട് ഈ അരി കുറയ്ക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല ആൾക്കാരും പറയും, പിന്നെന്താണ് സാറേ കഴിക്കുക എന്ന് ചോദിക്കുക. കാരണം അരി ഗോതമ്പും കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് നമ്മൾ കഴിക്കും എന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. സത്യത്തിൽ ഒരുപക്ഷെ നിങ്ങളും ചിലപ്പോൾ ചിന്തിച്ചേക്കാം അല്ലെ, അരിയും ഗോതമ്പും നമ്മുടെ നിത്യ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് കഴിക്കും എന്നുള്ളത് ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. ഇവിടെയാണ് അതിന് പകരക്കാരനായിട്ട് വളരെ ഔഷധ ഗുണമുള്ളതും അതേസമയം നമുക്ക് ഷുഗർ പേഷ്യൻറ്റിന് വരെ ഉപയോഗിക്കാവുന്നതും. ഇന്ന് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ സ്റ്റാർച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള എന്താ പറയുക അസ്വസ്ഥതകളും ഷുഗർ കൂടുതലും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഷുഗർ പേഷ്യൻറ്റിന് വരെ ഉപയോഗിക്കാൻ പറ്റിയതും വളരെ ഗുണകരമായതും ഔഷധ വീര്യമുള്ള കുറെ ഒരു പകരക്കാരനുണ്ട്. അതാണ് നമ്മുടെ ചെറുധാന്യങ്ങൾ. അപ്പോൾ വലിയ ധാന്യങ്ങൾക്ക് പകരം നമ്മൾ ചെറുധാന്യങ്ങളാക്കുന്നു. നിങ്ങൾ ഈ വലിയ ധാന്യങ്ങൾ, അതായത് അരി ഗോതമ്പ് കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കുന്നുവോ അല്ലെ, പുട്ട്, പത്തിരി, ഉപ്പുമാവ്, അങ്ങനെ എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കുന്നു അതൊക്കെ ഈ ചെറുധാന്യങ്ങൾ കൊണ്ട് ഉണ്ടാക്കാം. ഓക്കെ, പ്രധാനമായിട്ടും 9 തരം ചെറുധാന്യങ്ങളുണ്ട്. 5 ധാന്യങ്ങൾ വളരെ ഹൈലി മെഡിസിനൽ എഫക്റ്റ് ഉള്ളതാണ്. അത് ഒന്ന് ചാമയരി, ഓക്കെ, ലിറ്റിൽ മില്ലറ്റ് എന്ന് പറയും. 2 വരക്, കോഡോ മില്ലറ്റ്. 3 ബർണിയാട്, അതായത് ബർണിയാട് എന്ന് പറയുന്നത് കുതിരവാലി. 4 ഫോക്സ് ടെയിൽ തിന. 5 ബ്രൗൺ ടോപ്പ്. ബ്രൗൺ ടോപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മലയാളത്തിൽ പറയുന്നത് കൊറോലി. ഈ 5 വിഭവങ്ങൾ, ഈ 5 ധാന്യങ്ങൾ ഹൈലി മെഡിസിനൽ എഫക്റ്റ് ഉള്ളതാണ്. ഒരു കാരണവശാലും നിങ്ങൾ ആരും തന്നെ ഇത് മാർക്കറ്റിൽ നിന്ന് വെളുത്ത കളറിൽ കിട്ടും, നമ്മുടെ പച്ചരിയുടെ നുറുക്ക് പോലെ, നമ്മുടെ വൈറ്റ് റൈസിൻ്റെ നുറുക്കുണ്ടല്ലോ, ആ നുറുക്ക് പോലെ കിട്ടും. അതൊരു കാരണവശാലും ആരും വാങ്ങി ഉപയോഗിക്കരുത് എന്ന് പ്രത്യേകം പറയാണ്. കാരണം അത് വെളുപ്പിച്ചതാണ്. ഈ ചെറുധാന്യങ്ങളുടെ ഒക്കെ എല്ലാത്തിൻ്റെ അല്ല, ഈ പറഞ്ഞ 5ൻ്റെയും കളറ് വരുന്നത് ശരിക്കും ഒരു മഞ്ഞ കലർന്ന തവിട്ട് കളറാണ് ശരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിന ഒരുപക്ഷെ എല്ലാവരും കണ്ടു കാണും അല്ലേ? നമ്മൾ ആ തിനയുടെ സമാനമായ കളറാണ് ശരിക്കും ഇതെല്ലാം ഒരു വരുന്നത്. അപ്പം അതുകൊണ്ട് വെളുത്തത് എപ്പോഴും അത് ശുദ്ധീകരിച്ച് വെളുപ്പിച്ച് അതിന്റെ തൊലി കളഞ്ഞ ഒരു തരത്തിലുള്ളതാണ്. നമുക്ക് ശുദ്ധീകരിച്ചതല്ല വേണ്ടത്, നമുക്ക് അങ്ങനെ അതിന്റെ ആ തവിടോട് കൂടിയുള്ളതാണ് വേണ്ടത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇതുകൊണ്ട് നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാം, അതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ചെറുതായിട്ടൊന്ന് പറയാം. ഇത് ഈ 5 ധാന്യങ്ങളും നമ്മൾ 6 മണിക്കൂറെങ്കിലും മിനിമം വെള്ളത്തിലിട്ട് വെക്കണം. 6 മണിക്കൂർ മിനിമം വെള്ളത്തിലിട്ട് വെച്ചതിന്. അപ്പോൾ ഈ വെള്ളത്തിൽ നമ്മൾ 6 മണിക്കൂർ ഇട്ട് വെക്കുന്നത് എന്തിനാണ്, അതുകൂടെ ഒന്ന് മനസ്സിലാക്കുക. കാരണം 6 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഇതിന്റെ ഫൈബർ കണ്ടന്റ് ബോഡിക്ക് നന്നായിട്ട് ലഭിക്കാൻ ഒരു അങ്ങനെ ഒരു ഗുണമുണ്ട്. കൂടാതെ ഇതിന്റെ ഈ ഒരു ഗ്രോത്ത് ഇത് നന്നായിട്ട് ഈസി ഡൈജഷൻ ആവും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളും നമുക്ക് 6 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുന്നതുകൊണ്ട് ഗുണം. പിന്നെ ഇതിന്റെ ഒരു മസ്റ്റർ, കാരണം എന്താ പറയുക, മസ്റ്റർ എന്ന് പറയുന്ന ഖാദർ വാലി, അദ്ദേഹം ഇതിൽ വളരെയധികം റിസർച്ച് നടത്തിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഡോക്ടർ ഖാദർ വാലി ഇതിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുന്ന പുസ്തകം തന്നെ ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നുണ്ട്. ശരിക്കും എന്റെ അഭിപ്രായത്തിൽ നിങ്ങളെല്ലാവരും അത് വാങ്ങി വായിക്കണം. കാരണം ഓരോ അസുഖം നമുക്ക് ഓരോ ഡിസീസ് വേസിൽ നമുക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ അനുസരിച്ചിട്ട് നമുക്ക് ഈ തരം ഈ ചാമകളൊക്കെ ഉപയോഗിച്ചാൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈ പറഞ്ഞ 5 ധാന്യങ്ങളും വെള്ളത്തിലിടാതെ ഉപയോഗിക്കരുത്. 6 മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം ഉപയോഗിക്കുക. നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് കഴിഞ്ഞ് 6 മണിക്കൂർ കഴിഞ്ഞാൽ വെള്ളം കളയാതെ ഉപയോഗിക്കുന്നത് കുറെ കൂടി നല്ലത്. ഉദാഹരണം, നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെങ്കിൽ ആ വെള്ളം എന്ത് ചെയ്യണം, വെള്ളം മാറ്റി വെക്കുക. എന്നിട്ട് ഒരു ജ്യൂസ് അരിപ്പയിലിട്ട് അരിച്ച് ആ വെള്ളം മാറ്റി വെക്കുന്നു. ഇതിൽ ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളം കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പുമാവ് എടുത്തുണ്ടാക്കാം. ആ സമയം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് നമുക്കതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ കഞ്ഞി വെക്കുകയാണെങ്കിൽ അതേപടി തന്നെ നമുക്ക് കഞ്ഞി വെക്കാം. കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കഞ്ഞി വെക്കാൻ സാധിക്കും. അപ്പോൾ വെള്ളം കളയാതെ വെക്കാൻ ശ്രമിക്കാം. ഓക്കെ, പിന്നെ 4 തരം മില്ലറ്റാണ് പിന്നീട് മേജർ മില്ലറ്റായിട്ട് പറയുന്നത്. ആ 4 തരം മില്ലറ്റിൽ നമുക്ക് ഏറ്റവും പരിചിതമുള്ള ഒരു മില്ലറ്റ് ഉണ്ട്, അതായത് മുത്താറി. റാഗി മുത്താറി എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒന്ന് അതാണ്. രണ്ടാമത് മണിച്ചോളം. മണിച്ചോളം വൈറ്റ് കളറുണ്ട്, റെഡ് കളറുണ്ട്. പിന്നെ വരുന്നത് ബജ്ര. ഓക്കെ, ബജ്രയ്ക്ക് വേറൊരു പേരുണ്ടായിരുന്നു, പേൾ മില്ലറ്റ്. ഓക്കെ, ബജ്രയെ പറയുന്നത് പേൾ മില്ലറ്റ് എന്നാണ്. പിന്നെ പ്രോസോ മില്ലറ്റ്. പ്രോസോ മില്ലറ്റിന് പനിവരക് എന്ന് പറയും. ഓക്കെ, നമുക്ക് പനിവരക് എന്ന് പറഞ്ഞാൽ വരകല്ല, വരക് നേരത്തെ പറഞ്ഞതിലുള്ള കോഡോ മില്ലറ്റാണ്. പനിവരക് എന്ന് പറഞ്ഞാൽ പ്രോസോ മില്ലറ്റാണ്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്, അതൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പൊ ഈ നാലെണ്ണം വെള്ളത്തിലിട്ടിട്ട് ഉപയോഗിക്കാം, വെള്ളത്തിലിടാതെ ഉപയോഗിക്കാം.
മനസ്സിലായില്ലേ? വെള്ളത്തിലിട്ട് ഉപയോഗിക്കാം, വെള്ളത്തിലിടാതെ ഉപയോഗിക്കാം. ഞങ്ങൾ ഇത് ഈ 9 തരം കൊണ്ടും ദോശ, പുട്ട്, ഉപ്പുമാവ്, വെജ് ബിരിയാണി അങ്ങനെയുള്ള പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്ത് നോക്കി. നല്ല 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 ടേസ്റ്റിയാണ് നമുക്ക്. അതുകൊണ്ട് ഇനി അരിയും ഗോതമ്പിനും ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട്, അതിന് പകരക്കാരനായിട്ട് എന്ത് ഉപയോഗിക്കുക എന്നുള്ള കാര്യത്തിൽ ആർക്കൊരു പ്രയാസം വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഈ ചെറുധാന്യങ്ങളെ നന്നായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാനും പകരം നമുക്ക് അരി ഒക്കെ കുറച്ചിട്ട് അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ തടയാനും വളരെ നല്ലൊരു പകരക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരിതാണ്. അതുകൊണ്ട് എല്ലാവരും ചെറുധാന്യ മഹാത്മ്യം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ഡോക്ടർ ഖാദർവാലിയുടെ പുസ്തകം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത പുസ്തകമാണ്. ആ പുസ്തകം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചെക്ക് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മളെ ലൈഫിൽ നല്ലൊരു ചേഞ്ച് ഉണ്ടാക്കാൻ ഈ ധാന്യങ്ങളെ സഹായിക്കട്ടെ, ഈ ചെറുധാന്യങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞു കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.